ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ രാവിലെ ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. നമുക്കറിയാം, ഡോക്ടർ ഹാരിസ് കേരളത്തിലെ ജനങ്ങളോട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലുള്ള അപജയവും പ്രതിസന്ധികളും പ്രയാസങ്ങളും വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് എന്ന നിലക്ക് വിവരിക്കപ്പെട്ടതാണ്. കേരളം അത് ഒരുപാട് ചർച്ച ചെയ്തു, അതിൻ്റെ വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലായി. ജനം അത് വളരെ സീരിയസായി എടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഹാരിസിന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് പിന്തുണ നൽകിയൊരു വിഷയമാണത്. ഇപ്പോൾ ആദ്യം ഹാരിസിന് അനുകൂലമായി ചെറിയ എന്താ പറയുക ആ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തി മെല്ലത് മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ന് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു എന്ന നിലക്ക്, അന്വേഷണ റിപ്പോർട്ട് കിട്ടിയെന്ന നിലക്ക് ആരോഗ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിൽ ചില ദുസ്സൂചനകളുണ്ട്. ആ ദുസ്സൂചന എന്താണെന്ന് ചോദിച്ചാൽ, ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷണ കമ്മീഷൻ്റെ പരിശോധനയിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ വളരെ വിലപ്പെട്ട ചില എക്യുപ്മെൻറ്റ്സ് കാണാനില്ല. എം പി ഫണ്ടിൽ നിന്ന് വാങ്ങിയ എക്യുപ്മെൻറ്റ്സാണ് അത് കാണാതായത്. അതിൻ്റെ വില ചോദിക്കുന്നുണ്ട് പത്രക്കാർ, അതിനവർ കൃത്യമായ മറുപടി പറയുന്നില്ല. അപ്പോൾ ഇതൊരു വലിയ ദുസ്സൂചനയാണ്. ശ്രീ ഡോക്ടർ ഹാരിസിനെ ഒരു കളവ് കേസിൽ പ്രതിയാക്കാനുള്ള കൃത്യമായ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് അങ്ങനെ സാധനങ്ങൾ കാണാതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആ സാധനങ്ങൾ കാണാതായിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ സാധനങ്ങൾ അവിടുന്ന് എടുത്തു മാറ്റി ഡോക്ടർ ഹാരിസിനെ കുടുക്കാൻ കൃത്യമായ ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ടാകുമെന്നത് തന്നെയാണ് സത്യം. ഡോക്ടർ ഹാരിസ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് വിതുമ്പിക്കൊണ്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇത് ഗവൺമെൻറ് ഇത് അവസാനിപ്പിക്കണം. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രതിപക്ഷവും ഒക്കെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയം കേരളത്തിലെ ആരോഗ്യരംഗത്തുള്ള പ്രതിസന്ധികൾ പത്രക്കാരായ നിങ്ങൾ നിരവധി അനവധി തവണ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട പ്രതിപക്ഷ നേതാക്കന്മാർ ആ വിഷയം ഏറ്റെടുക്കാത്തൊരു ഘട്ടത്തിൽ ഒരു ഡോക്ടർക്ക് തന്നെ സർവീസിലിരിക്കെ ഇത് പറയേണ്ടി വന്നതാണ്. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം കൂടി ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അത് പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പി ശശിയുടെ ഗൂഢാലോചന തന്നെയാണ് ഈ വിഷയങ്ങളിലൊക്കെ ഗൂഢാലോചന നടത്താൻ ഈ പറയുന്ന അജിത് കുമാറും ഈ പറയുന്ന പി ശശിയും ഒരു മാഫിയ സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അവരുടെ ഗൂഢാലോചന തന്നെയാണ്. എന്നെ കേസിൽ കുടുക്കി ജയിലിലടച്ചതുപോലെ എന്തിൻ്റെ പിന്നിലും സർക്കാരിനെതിരെ വരുന്ന നേർക്ക് നേരെയുള്ള സത്യസന്ധമായ വിഷയങ്ങളെ തകർത്ത് കളയാനും അത് ഉന്നയിച്ചവരെ ഉന്മൂലനം ചെയ്യാനുമുള്ള ഒരു ഒരു എന്താ പറയുക വലിയ ഒരു ടീം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ടീമിൻ്റെ കണ്ടെത്തലും ഗൂഢാലോചനയും തന്നെയാണ് ഈ പാവപ്പെട്ട ഡോക്ടറെ ഈ കേസിൽ കളവ് കേസിൽ കള്ളത്തരത്തിൽ കുടുക്കി അദ്ദേഹത്തെ ജയിലിലടക്കാനുള്ള തീരുമാനം. അത് എതിർക്കപ്പെടണം. കേരളത്തിലെ ജനങ്ങളിത് ഏറ്റെടുക്കണം. ഒരു കാരണവശാലും ഈ വിഷയത്തിൻ്റെ പേരിൽ ഡോക്ടർ ഹാരിസിനെ ഇരുമ്പഴിക്കുള്ളിലാക്കുന്ന ഒരു തീരുമാനത്തിനും സർക്കാർ എടുത്താൽ അതിനെ തിരുത്തിക്കാൻ കേരളത്തിലെ ജനത ഒറ്റക്കെട്ടായിട്ട് നിലനിൽക്കണമെന്നാണ് പൊതുസമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്.
ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നോട്ടീസ് തരുന്നൊരു സാഹചര്യം ഉണ്ടായി. അതാണ് അതിൻ്റെ ഒരു.
അല്ല, അത് ആ നോട്ടീസ് കൊടുക്കണം. നോട്ടീസ് കൊടുക്കുന്ന എന്തിനാണ്? അപ്പം അദ്ദേഹം അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായി പറഞ്ഞ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളാണ് ഓരോന്നും ഓരോന്നും നിഷേധിക്കുന്നത്. നിഷേധിക്കുന്നതോടൊപ്പം ആഡ് ഓൺ ചെയ്യാണ് ഒരു കള്ളക്കേസ്, കളവ് കേസ്. അപ്പം ഇനി ആരും സർക്കാരിനെതിരെ സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനും മിണ്ടാൻ പാടില്ല. അവരുടെ വായ അടപ്പിക്കുന്ന, അവരെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ് അത്. കേരളത്തിലെ ജനം തിരിച്ചറിയും.
മറ്റൊന്ന്, ഈ മാമി കേസിൽ ഇപ്പം ക്രൈംബ്രാഞ്ചിന്റെ ഒരു റിപ്പോർട്ട് വന്നു. ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം തുടങ്ങി. പക്ഷെ അതിൽ ഉയർന്നൊരു പ്രശ്നം ഈ എസ് എച്ച് ഒ മുതൽ താഴോട്ടുള്ളവർക്കെതിരെയാണ് അന്വേഷണം. യഥാർത്ഥത്തിൽ അട്ടിമറിക്കപ്പെട്ടത് അത് എങ്ങനെയാണ് ആദ്യത്തെ സംഭവം?
അല്ലല്ല, മാമി കേസ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞതാണ്. മാമി കേസ് തെളിയാൻ പോകുന്നില്ല എന്ന് ആവർത്തിച്ച് ഞാനന്ന് പറഞ്ഞിരുന്ന കാരണം ഇപ്പം നമുക്കറിയാം. ഞാൻ അത് പറഞ്ഞിട്ട് മാമി മരിച്ചിട്ട് രണ്ട് വർഷം ഇപ്പോൾ പൂർത്തിയായി. ഓഗസ്റ്റ് മാസത്തിലാണ് ഇരുപത്തിമൂന്നിൽ അദ്ദേഹത്തെ, സോറി മരിച്ചിട്ടല്ല, കാണാതായിട്ട്. ഇപ്പോഴും അതിന് യാതൊരു അഡ്രസ്സും ഇല്ല. ഈ കേസ് ആദ്യം അന്വേഷിക്കണം നടക്കാവ് പോലീസാണ്. നടക്കാവ് പോലീസ്, കാരണം ഇതൊരു പ്രീ പ്ലാൻഡ് ആയിരുന്നു. പോലീസിന് ഇൻഫർമേഷൻ, മാമിയെ തട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കിയവർ സമൂഹത്തിലെ വൻ ശക്തിയാണെന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസിന് അന്നേ ഇൻഫർമേഷൻ ഉണ്ട്. എങ്ങനെയുണ്ട് ഈ കേസ് തെളിയരുതെന്ന് നിലക്ക്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഭാര്യ അന്ന് കൊടുത്ത പരാതിയിൽ ആദ്യം നമുക്കറിയാം, ഒരു തീപ്പെട്ടി കാണാതായാൽ പോലീസ് ആദ്യം ചെയ്യുന്നത് എന്താണ്? ആ കാണാതായ തീപ്പെട്ടി കാണാതായ പ്രദേശത്തിൻ്റെ സി സി ടി വി ഫൂട്ടേജുകൾ ആദ്യം സംഭരിക്കുന്ന ജോലിയാണ് ചെയ്യുക.